വാഹന പരിശോധനയ്ക്ക് ഉൾപ്പെടെ ഫോർവീൽ ഡ്രൈവ് വാഹനങ്ങൾ വേണമെന്ന വിചിത്ര ആവശ്യവുമായി മോട്ടോർ വാഹന വകുപ്പ്. 52 വാഹനങ്ങൾ വാങ്ങണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ ആവശ്യം സർക്കാർ തള്ളി. 10 ലക്ഷത്തിന് താഴെ വിലയുള്ള വാഹനങ്ങൾ വാങ്ങാനാണ് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്.
രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നുപോകുന്നത്. ക്ഷേമ പദ്ധതികൾ പലതും വെട്ടിക്കുറച്ചിട്ട് മാസങ്ങൾ കഴിയുന്നു. മദ്യത്തിനുൾപ്പെടെ വില വർദ്ധിപ്പിച്ച് പിടിച്ചു നിൽക്കാനാണ് സർക്കാരിന്റെ ശ്രമം. ഇതിനൊപ്പം വാഹന പരിശോധന കർശനമാക്കി പരമാവധി പിഴ ഈടാക്കണമെന്നും നിർദ്ദേശമുണ്ട്. AI ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും കാര്യമായ വരുമാനം ലഭിക്കുന്നില്ല. ഇതോടെയാണ് പോലീസിനും മോട്ടോർ വാഹന വകുപ്പിനും വാഹന പരിശോധന വർദ്ധിപ്പിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയത്. ഇതിനായി ഫോർ വീൽ ഡ്രൈവ് വാഹനങ്ങൾ വേണമെന്ന ആവശ്യമാണ് മോട്ടോർ വാഹന വകുപ്പ് സർക്കാരിന് മുന്നിൽ വെച്ചത്. 52 ഫോർ വീൽ ഡ്രൈവ് വാഹനങ്ങൾ വേണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ സർക്കാർ ഇത് തള്ളിക്കളഞ്ഞു. 10 ലക്ഷത്തിന് താഴെ വിലയുള്ള വാഹനങ്ങൾ വാങ്ങാനാണ് നിലവിൽ അനുമതി നൽകിയിരിക്കുന്നത്. 5 കോടിക്ക് മുകളിൽ ഇതിനായി ചെലവഴിക്കേണ്ടി വരും. പുതിയ വാഹനങ്ങൾ വേണമെന്ന ആവശ്യം പോലീസും സർക്കാരിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി അനുമതി നൽകിയിട്ടില്ല. ഇതിനിടെയാണ് ഫോർ വീൽ ഡ്രൈവ് വാഹനങ്ങൾ തന്നെ വേണമെന്ന വിചിത്രമായ ആവശ്യം മോട്ടോർ വാഹന വകുപ്പ് ഉന്നയിച്ചത്. ആർ രാജീവ്, Janam, തിരുവനന്തപുരം.